ഗുരു സമ്പൂർണമായും ഉപേക്ഷിച്ചതും നിരസിച്ചതുമായൊരു സങ്കല്പമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സി വി കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഗുരുസ്വാമികൾ പറഞ്ഞു, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ എന്നാണ് ഗുരുസ്വാമികൾ ആരോട് പറഞ്ഞത്? സി വി കുഞ്ഞിരാമനോട് പറഞ്ഞത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അദ്വൈതം, വിശിഷ്ടാദ്വൈതം, സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഇങ്ങനെ ഒരുപാട് മതഭേദങ്ങളുണ്ട്. അതിനെയെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മതത്തിനൊരു പൊതുപ്പേര് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ടതിനെ മാനവധർമ്മമെന്നോ ഏകമതമെന്നോ വിളിച്ചുകൂടാ എന്നുകൂടി ഗുരുദേവൻ സി വി കുഞ്ഞിരാമനോട് ചോദിക്കുന്നുണ്ട്. പൊതുവെ ഗുരുദേവനെ നമ്മൾ അദ്വൈതിയായിട്ട് കാണാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അദ്ദേഹം വലിയ അദ്വൈതിയാണെന്ന് പറയുമ്പോൾ നമുക്കെന്ത് വലിയ രോമാഞ്ചം കൊള്ളും. സത്യത്തിൽ ഗുരുദേവൻ പറഞ്ഞത്, നാം ജാതിമതഭേദങ്ങൾ വിട്ടിട്ട് ഇപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്ന് ഗുരുദേവൻ പറഞ്ഞതിന്റെ അർത്ഥം അദ്ദേഹം ഈ വേദാന്തത്തെയും അദ്വൈതത്തെയും കൂടി ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. അദ്വൈതത്തെ ഉപേക്ഷിച്ചാണ് ഗുരു നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ച ഗുരു അദ്വൈതിയൊന്നുമല്ല. കാരണം അദ്വൈതത്തിന്റെ സങ്കല്പം എന്താണ്? അദ്വൈതത്തിന്റെ സങ്കല്പം അനുസരിച്ച് മനുഷ്യന്റെ ദുഃഖങ്ങൾ അദ്വൈതം കാണുന്നില്ല, എല്ലാം മായയാണെന്നാ പറയുന്നത്. അപ്പോ മനുഷ്യൻ കഷ്ടപ്പെടുന്നത് അദ്വൈതം കാണുന്നില്ല. തത്വമസി എന്ന് പറയും. പക്ഷെ ശബരിമല നമ്മൾ പടി പതിനെട്ടും കയറി കഴിയുമ്പോൾ കയറി ചെന്ന് കാണുമ്പോൾ തത്വമസി എന്നാ കാണുന്നത്. പക്ഷെ ശബരിമല മേൽശാന്തി നിയമനത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചാല് പിന്നെ തത്വമസി ഇല്ല, പിന്നെ അഹം ബ്രാഹ്മണോസ്മി മാത്രമേ ഉള്ളൂ. ഇതാണ് തത്വമസി. തത്വമസി എവിടെ വരെ ചെന്നെന്ന് ചോദിച്ചാൽ പതിനെട്ടാം പടിയുടെ താഴെ വരെ. അവിടെ ചെന്ന് നെയ്ക്ക് തേങ്ങ ഉടച്ച് ഭഗവാനെ തൊഴുത് പോരാ. ഇതാണ് നമ്മുടെ തത്വമസി. ഇതാണ് അദ്വൈത വേദാന്തം. ചാന്തോക്യോപനിഷത്തിൽ പറയുന്നത് ചണ്ടാളന്മാർ യാഗശാലയിൽ പ്രവേശിക്കാൻ പാടില്ല. ചണ്ടാളന്മാർ യാഗശാലയിൽ പ്രവേശിച്ചാൽ യാഗശാല അശുദ്ധമാകുമെന്നാണ് ചാന്തോക്യോപനിഷത്ത് പറയുന്നത്. ആ ചാന്തോക്യോപനിഷത്തിലാണ് എന്ത് പറയുന്നത്? തത്വമസി പറയുന്നത്. അതിന്റെ ആ വൈരുദ്ധ്യമെന്ന് ആലോചിച്ചു നോക്കൂ. ഈ ചാന്തോക്യോപനിഷത്തിലാണ് പറയുന്നത് ഏറ്റവും പാപികളായിട്ടുള്ള ആളുകളാണ് ചണ്ടാളന്മാരായും ശൂദ്രരായും ജനിക്കുന്നത് എന്ന് പറയുന്നതും ഈ തത്വമസി പറയുന്ന ചാന്തോക്യോപനിഷത്തിലാണ്. അതുകൊണ്ടാണ് ഗുരു നാം ജാതിമത ഭേദങ്ങൾ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിലൂടെ ഗുരുദേവൻ അർത്ഥമാക്കിയത് അദ്വൈതത്തെയും വിശിഷ്ടാദ്വൈതത്തെയും സാംഖ്യത്തെയും യോഗത്തെയും ന്യായത്തെയും വൈശേഷികത്തെയും അതിൻ്റെ ബ്രാഹ്മണികമായ എല്ലാ ദർശനങ്ങളെയും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഗുരുദേവ തൃപ്പാദങ്ങൾ കൽപ്പിച്ചതിൻ്റെ അർത്ഥം എന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു സവിശേഷമായ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് സഹോദര സംഘത്തിന് നൽകിയ സന്ദേശത്തിൽ ഗുരുദേവൻ പറഞ്ഞു, മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെ ഇരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. അപ്പൊ മനുഷ്യരുടെ മതത്തിനോ വേഷത്തിനോ ഭാഷയ്ക്കോ എന്തില്ല, ഒരു പ്രശ്നമില്ല. അതെങ്ങനെയായിരുന്നോട്ടെ. പക്ഷെ ഇന്നെന്താണ് തലയെ തട്ടവിട്ട പ്രശ്നം? കർണാടകയിൽ നടന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. ഏകാത്മകമായൊരു ഹിന്ദു ഇല്ല. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രാദികളായിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞതുപോലെ ശ്രേണീകൃതമായിട്ട് തരംതിരിക്കപ്പെട്ടിരിക്കുന്ന ലോകവീക്ഷണത്തിനകത്തും സാമൂഹ്യ വ്യവസ്ഥയ്ക്കകത്തുമാണ് ഇത് കിടക്കുന്നത് എന്നുള്ളത് ആണ് നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗുരു പറഞ്ഞു, മതം ഇഷ്ടം പോലെ പറയുവാനും ഒന്നുമില്ലെന്ന് പറയുവാനും സ്വാതന്ത്ര്യം വേണം. അതാണ് പ്രസക്തി. മതം ഇഷ്ടം പോലെ പറയുവാനും ഒന്നുമില്ലെന്ന് പറയുവാനും സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ടാണ് തന്റെ നേർ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം. ധർമ്മമാണ് വേണ്ടത് എന്ന് സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു. ഇക്കാര്യം പലരും ഗുരുവിനോട് അഭിപ്രായപ്പെട്ടു. സഹോദരൻ അയ്യപ്പൻ ഇങ്ങനെ ഒക്കെ പറഞ്ഞു നടക്കുന്നു, മതം വേണ്ടാന്ന് പറഞ്ഞു നടക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞത് അതും ശരിയാണ്. ആ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് ഒരു സാക്ഷ്യപത്രം നൽകുകയാണ് യഥാർത്ഥത്തിൽ ഗുരു ചെയ്തത്. കാരണം എന്താണ്? ഒന്നുമില്ലെന്ന് പറയുവാനും സ്വാതന്ത്ര്യമുണ്ട്, വിശ്വാസമില്ലെന്ന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടമുള്ളതുപോലെ വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒന്ന് മാത്രം ഗുരു പറഞ്ഞു, വിശ്വാസത്തിന്റെ പേരിൽ അപരവൽക്കരണം പാടില്ല. ഒരാൾ മുസ്ലിം ആണെന്നതിന്റെ പേരിൽ, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ പേരിൽ അപരവൽക്കരണം പാടില്ല. ഒരാൾ കൃഷ്ണനിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ പേരിൽ അയാളെ അപരവൽക്കരിക്കാൻ പാടില്ല. ഒരാൾ ചാത്തനിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ പേരിൽ അയാളെ അപരവൽക്കരിക്കാൻ പാടില്ല. ഈ സർവമത സമ്മേളനത്തിന്റെ ആമുഖ പ്രഭാഷണത്തിൽ സത്യവ്രത സ്വാമികൾ പറയുന്നൊരു വാചകമുണ്ട്, രാമനൊരു മതം, കൃഷ്ണനൊരു മതം, രാമകൃഷ്ണന് മറ്റൊരു മതം. രാമനൊരു മതം, കൃഷ്ണനൊരു മതം, രാമകൃഷ്ണന് മറ്റൊരു മതം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ മതമാണ്. ഇതേ അഭിപ്രായം തന്നെ ഗുരുസ്വാമികൾ സി വി കുഞ്ഞിരാമനോട് പറയുന്നുണ്ട്. കുഞ്ഞിരാമനോട് പറയുന്നത് ഇങ്ങനാണ്, ഹിന്ദുവായ രാമനും ഹിന്ദുവായ കൃഷ്ണനും ഒരു മതമല്ല വിശ്വസിക്കുന്നത്. ഗുരുദേവന്റെ വാക്കുകളാണ്. ഹിന്ദുവായ രാമനും ഹിന്ദുവായ കൃഷ്ണനും ഒരു മതമല്ല വിശ്വസിക്കുന്നത്. ഇരുപത് കോടി ഹിന്ദുക്കൾക്ക് ഇരുപത് കോടി മതങ്ങളുണ്ടെന്ന് വന്നുകൂടും എന്ന് ഗുരുദേവൻ പറഞ്ഞു. ഇന്നെന്താണ് പറയുന്നത്? നിങ്ങൾ പ്രാണപ്രതിഷ്ഠ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഹിന്ദുമത വിരോധിയാവും, നിങ്ങൾ തീവ്രവാദിയാവും, നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ വിസ എടുത്ത് കയ്യിൽ തരും.
ഇതാണ് അവസ്ഥ. അപ്പൊ ഗുരു പറയുന്നത് എന്താണ്? ഇരുപത് കോടി ഹിന്ദുക്കൾക്ക് ഇരുപത് കോടി വിശ്വാസങ്ങളാണുള്ളത്. അപ്പൊ ഞാൻ നാരായണ ഗുരുവിലാണ് വിശ്വസിക്കുന്നത്, എനിക്ക് രാമനിലും കൃഷ്ണനിലും ഒന്നും വിശ്വാസമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ നാരായണ ഗുരുവിലെ വിശ്വസിക്കും, ഞാൻ ശിവഗിരിയിലെ പോയി പ്രാർത്ഥിക്കും, ഞാൻ രാമനിലും കൃഷ്ണനിലും വിശ്വസിക്കുന്നില്ല, ബ്രാഹ്മണ മതത്തിലെ ഒന്നിനും തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല, എന്റെ ദൈവം നാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഹിന്ദുത്വവാദികൾ ഇടപെടുക? ഇതാണ് നാം ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത. വലിയ രീതിയിലുള്ള ആക്രമണം നമുക്കുമേൽ അഴിച്ചുവിടപ്പെടുന്ന ഒരു കാലഘട്ടം നമുക്ക് മുമ്പിൽ വന്നു പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ സി വി കുഞ്ഞിരാമൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ തൃപ്പാദങ്ങളുടെ ശിഷ്യസംഘത്തിൽ ഹിന്ദുമത വിശ്വാസിക്കും ബുദ്ധമത വിശ്വാസിക്കും ക്രിസ്തുമത വിശ്വാസിക്കും മുഹമ്മദ് മതവിശ്വാസിക്കും പ്രവേശനം അനുവദിക്കേണ്ടതാണല്ലോ. ഗുരു പറഞ്ഞു, നമുക്കതിന് യാതൊരു വിരോധവുമില്ല, നമുക്കതിന് യാതൊരു വിരോധവുമില്ല. എന്ത് മാത്രം പാടില്ല? അന്യമത വിദ്വേഷം പാടില്ല. മറ്റുള്ള മതത്തിൽപ്പെട്ടവരെ, ഇതര മതത്തിൽപ്പെട്ടവരെ എന്ത് ചെയ്യാൻ പാടില്ല? അവരോട് അപരവൽക്കരണം പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ആത്മോപദേശ ശതകത്തില് ഗുരു എഴുതുന്നുണ്ട്, അഴലു തഴപ്പതിനായ അതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം. അഴലു അയലു തഴപ്പതിനായ അതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം. അയലത്തുകാർ നന്നാകാനായിട്ട് നിങ്ങൾ പ്രയത്നിക്കണം. എങ്ങനായിരുന്നു കേരളത്തിന്റെ പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിലെ സാമൂഹ്യ അവസ്ഥ? അയലത്തുകാർ നന്നാകുന്നതിനായിട്ട് പ്രയത്നിക്കുന്നവരായിരുന്നു.